യേശുവിൻ്റെ കേവലം ഫാനായിരിക്കുന്ന ഒരു വ്യക്തി, വേറൊരു വ്യക്തി യേശു ക്രിസ്തുവിൻ്റെ ഫോളോവറായിരിക്കുന്ന വ്യക്തി. യേശുവിൻ്റെ കേവലം ഫാനായിരിക്കുന്ന വ്യക്തി ഒരു പന്ത് കളിയിൽ, ഒരു ഫുട്ബോൾ മാച്ചിനകത്ത് കാഴ്ചക്കാരനെ പോലെ ഇരിക്കാൻ കൈകൊട്ടുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രോത്സാഹന വാക്ക് പറയുന്നുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഗുരുവിനെ പിൻചെല്ലുന്ന വ്യക്തി യുദ്ധക്കളത്തിലായിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഹല്ലേലൂയ. ക്രിസ്തീയ ജീവിതം ഒരു യുദ്ധക്കളമാണ്. ഹല്ലേലൂയ. പട്ടുമെത്തയിലെ സുഖജീവിതമല്ല, ഒരു യുദ്ധക്കളമാണ്. ഹല്ലേലൂയ. നിരന്തരമായ യുദ്ധം, യേശുവിനോടൊപ്പം യേശുവിന് വേണ്ടി യുദ്ധം ചെയ്യുക. എങ്ങനെ? കുറച്ച് ട്രാക്ട് കൊടുക്കുക. എങ്ങനെ? ഒരാശുപത്രിയിൽ പോയിട്ട് സുവിശേഷം പറയുക. ഇല്ല, ഒന്നും അല്ലെങ്കിൽ ഒരു ആശുപത്രിയിൽ പോയിട്ട് ആർക്കെങ്കിലും ചായ വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കരുത്. എന്തെങ്കിലുമൊക്കെ കർത്താവിന് വേണ്ടി ചെയ്യുന്ന ഒരു വ്യക്തിയായിത്തീരണം. വെറുതെ ഇരിക്കരുത്. കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൺസ്യൂമറല്ല, കൺട്രിബ്യൂട്ടറായിരിക്കാൻ. ഹല്ലേലൂയ. യുദ്ധക്കളത്തിനകത്തെ ഒരു പ്രവർത്തകനായിരിക്കാൻ കർത്താവ് സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.